Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്ക് ഒരു അടിപൊളി പുളിശ്ശേരിയായിട്ടാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോവല്ലേ, നമ്മൾ ഒരുപാട് തരം വെറൈറ്റി പുളിശ്ശേരികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പൈനാപ്പിൾ പുളിശ്ശേരിയാണ് ഇന്ന് എൻ്റെ കൂട്ടർക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടരും കാണണം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതും എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ pineapple pulissheri തയ്യാറാക്കാൻ വേണ്ടി ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. മണ്ട ആദ്യം ഒടിച്ച് മാറ്റണം. എന്നിട്ട് നമുക്കിതിൻ്റെ തൊലി ചെത്തിയെടുക്കാം. നമ്മുടെ പൈനാപ്പിളിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെത്തിയെടുത്തിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഈ നടുക്കളത്തെ ഈ കാമ്പ് ഭാഗം അങ്ങ് മാറ്റാം കേട്ടോ. ഇത് അരിഞ്ഞെടുക്കാം. നമ്മുടെ പൈനാപ്പിൾ എല്ലാം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് വേവിക്കണം. അതിനുവേണ്ടി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിലോട്ട് നമ്മൾ വേവിക്കാനുള്ള പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഞാൻ മൊത്തം പൈനാപ്പിൾ എടുത്തില്ല, കുറച്ച് പൈനാപ്പിൾ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക്, മൂന്നോ നാലോ പച്ചമുളക് എരിവിനാവശ്യമായ അതുകൂടി ഇട്ട് കൊടുക്കാം. വേവാനാവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉപ്പ്, മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിത് വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വയ്ക്കാം. ഞാനിവിടെ നമ്മുടെ പൈനാപ്പിളും പച്ചമുളകും എല്ലാം കൂടെ ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനൊരു 2 പിടി, നമ്മുടെ കൈക്ക് 2 പിടി തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഒരു അരമുക്കാൽ കപ്പ് വേണം കേട്ടോ. ഇനി നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല ജീരകം ചെറുജീരകം എന്നൊക്കെ പറയത്തില്ല, നമ്മൾ അവിയലിനും തോരനൊക്കെ അരയ്ക്കുന്നത്, ഒരു കാൽ സ്പൂണിൽ താഴെ അതുകൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ ഒന്നെങ്കിൽ അരപ്പിൻ്റെ കൂടെ അരയ്ക്കാം, ഇല്ലെങ്കിൽ പൈനാപ്പിൾ മാത്രമായിട്ട് അരച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെച്ച പൈനാപ്പിൾ തിളച്ച് കഴിയുമ്പം ഇത് അരച്ചതോട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പിന്നെ ഈ അരപ്പിൻ്റെ കൂടെ അങ്ങ് അരച്ച് ചേർക്കുകയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം. പൈനാപ്പിൾ ചേർക്കുന്നത് തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ അരപ്പിനകത്ത് പൈനാപ്പിൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ അരച്ച് ചേർക്കുന്നത്. പൈനാപ്പിളിൻ്റെ ആ ഒരു രുചിയും മണവും എല്ലാം അരപ്പിനകത്തും മോരിനകത്തൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടിയാണ്. ഇനി അരച്ച് കിട്ടാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്ക് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. നമ്മുടെ പൈനാപ്പിളിൻ്റെ മിക്സ് നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൈനാപ്പിളിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കരയോ പഞ്ചസാരയോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ചെറിയ കഷ്ണം ശർക്കരയാണ് ഇട്ടത്. ഈ മധുരവും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. നല്ലപോലെ വേവണം. ഈ പൈനാപ്പിളിന് വേവുള്ളതാണ്, നല്ലപോലെ ഒന്ന് വേവട്ടെ. നമ്മുടെ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച് അരപ്പൊഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അരപ്പങ്ങ് തിളയ്ക്കരുത്. നല്ലപോലെ അരപ്പ് വേവണം. അതിനിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതിയേ. നമ്മൾ ഒരുപാട് വെറൈറ്റി പുളിശ്ശേരികൾ തയ്യാറാക്കിയിട്ടുണ്ട്. നെല്ലിക്ക വെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്, അതുപോലെ ഏത്തപ്പഴം വെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്, റംബുട്ടാൻ വെച്ച് പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോരോ വെറൈറ്റികളുണ്ട്. എല്ലാം ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട, ഒരുപാട് താമസവും വേണ്ട. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. നാല് വശവും ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. തിളയ്ക്കരുത്, തിളച്ച് പോയാൽ കറി കേടായിപ്പോവും. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഈ ചൂടിയിരുന്ന് നല്ലപോലെ ഒന്ന് സെറ്റാവും. ഇച്ചിരി കൂടെ തണുത്തിട്ട് വേണം നമുക്ക് മോര് ചേർക്കാൻ വേണ്ടി. നല്ലപോലെ ഒന്ന് തണുക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ല കട്ട തൈര് നമ്മൾ ഈ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം, കട്ടകളൊന്നും ഇല്ലാതെ. വെള്ളം ഒട്ടും ചേർക്കണ്ട കേട്ടോ. നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ ഒരുവിധം ആറിയിട്ടുണ്ട്. ആ വലിയ തിളപ്പങ്ങ് മാറി കേട്ടോ. എന്നാലും ചൂടുണ്ട്, മൺചട്ടിയല്ലേ, പെട്ടെന്നൊന്നും ആറത്തില്ല. നല്ല കൊഴുപ്പുണ്ട്. ഞാൻ അരപ്പിൻ്റെ കൂടെ പൈനാപ്പിൾ അരച്ച് ചേർത്തോണ്ടേ നല്ല കൊഴുപ്പുണ്ട്. അരപ്പിൻ്റെ കൂടെ അരച്ച് ചേർത്തില്ലെങ്കിൽ അത് വേവിക്കാൻ വെക്കുമ്പം ഒന്ന് തിളച്ച് കഴിയുന്ന സമയത്ത് കുറച്ച് പൈനാപ്പിൾ എടുത്ത് അരച്ച് ചേർത്താലും മതി. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. എന്തായാലും ഇച്ചിരി അരച്ച് ചേർക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ചൂടോടല്ലേ ഒഴിക്കുന്നത്, അന്നേരം ആ ഒരു തൈരിൻ്റെ പച്ചപ്പൊക്കെ അങ്ങ് മാറും. തൈരൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം ഉപ്പ് നോക്കാൻ. നമ്മൾ ഉപ്പ് നേരത്തെ ഇട്ടിട്ടില്ലല്ലോ. എന്നിട്ട് ഇനി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് നമുക്ക് താളിക്കുമ്പം ചേർക്കാറുണ്ട് കേട്ടോ. എന്നാലേ നമ്മുടെ പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഉപ്പ് നോക്കാം. ഉപ്പുണ്ട്, എന്നാൽ ഇത്തിരി ഉപ്പ് ഇടണം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യാം. ഈ മൺചട്ടിയുടെ ചൂട് ഇരുന്നിട്ട് മോരിൻ്റെ പച്ചപ്പ് അങ്ങ് മാറിക്കോളും. ഇനി നമുക്ക് നല്ലൊരു താളിപ്പ് തയ്യാറാക്കാം. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ വലിയ വിലയാണ്, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഒരു ശകല ഉലുവ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഉലുവയൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടട്ടെ. കടുക് ഉലുവ എല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത്തിരി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂണിൽ താഴെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം ഇതെല്ലാം ഇടാൻ. ഇനി നമ്മൾ നമ്മുടെ പുളിശ്ശേരിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ പുളിശ്ശേരിക്കകത്തോട്ട് നമ്മുടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ മുളക് പൊടി ഓപ്ഷനിലാണ്, താല്പര്യം ഇല്ലെങ്കിൽ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ pineapple pulissheri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റിയാണ്. അതൊരു വെറൈറ്റി പുളിശ്ശേരിയല്ലേ, നമ്മൾ എല്ലാ പ്രാവശ്യം തയ്യാറാക്കുന്നതിൽ ഒരു വ്യത്യസ്തമായിട്ടൊരു പുളിശ്ശേരി നമുക്ക് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നല്ല അടിപൊളി ഒരു പുളിശ്ശേരിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.